സംസ്ഥാനത്തെ എക്സൈസ് നയത്തിൽ ഒരു മാറ്റവും ഇതുവരെ വരുത്തിയിട്ടില്ല, അതിൻ്റെ ചർച്ചയെ നടന്നിട്ടില്ല. പക്ഷെ വലിയ പ്രചരണമാണിപ്പോൾ, എന്തോ പുതിയ ചർച്ച നടന്നിരിക്കുന്നു, തീരുമാനിച്ചിരിക്കുന്നു, തീരുമാനം നടപ്പിലാക്കാൻ പോകുന്നു എന്നെല്ലാമുള്ള രീതിയിൽ നടക്കുന്നത്. അതെല്ലാം വസ്തുതക്ക് നിരക്കുന്നതല്ല എന്നാണ് പറയാനുള്ളത്. കാരണം പാർട്ടിയോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ ഗവൺമെൻറ്റോ ഒന്നും ചർച്ച ചെയ്യുകയോ തീരുമാനിക്കുകയോ ചെയ്യാത്ത കാര്യങ്ങൾ എല്ലാം വ്യാജമായി തയ്യാറാക്കി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ശരിയായ ഒരു നിലപാടല്ല. ഇനി ഇതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിലാണ് പണപ്പിരിവ് നടത്തുന്നത് എന്ന വ്യാജ പ്രചരണവും ഇതിൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഇത്തരത്തിലുള്ള കള്ളപ്രചരണങ്ങൾ വ്യാപകമാക്കുന്നു. പ്രതിപക്ഷ നേതാവും അതുപോലെ KPCC പ്രസിഡന്റും വലിയ രീതിയിൽ ഈ പ്രചരണത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇത് ഒരു കാര്യം വളരെ വ്യക്തമാണ്. UDFൻ്റെ കാലത്ത് ബാർ ഉടമകൾക്ക് വേണ്ടി അവരെടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടിൻ്റെ ആവർത്തനം തന്നെയാണ് LDFൻ്റെ കാലത്തും എന്നുള്ള തെറ്റിദ്ധാരണയിലാണ് അവർ പെരുമാറുന്നത്. 2016 വരെ അവരുടെ ലൈസൻസ് ഫീസായിട്ട് കൊടുത്തിരുന്നത് 23 ലക്ഷം റുപ്യ. അതിപ്പോൾ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് കഴിഞ്ഞ കൊല്ലത്തോടു കൂടി അത് 35 ലക്ഷമായിട്ട് വർദ്ധിപ്പിക്കുക ചെയ്തത്. 12 ലക്ഷത്തിൻ്റെ വർധനവാണ് യഥാർത്ഥത്തിൽ ഉണ്ടായത്. അപ്പോൾ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് താല്പര്യം തന്നെയാണ്, ജനങ്ങളുടെ താല്പര്യം തന്നെയാണ് സംരക്ഷിക്കുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരു തരത്തിൽ സമ്പന്നരുടെ താല്പര്യം സംരക്ഷിക്കുന്നതാണ് എന്ന പ്രചരണത്തിന് യാതൊരു അർത്ഥവുമില്ല. പിന്നെ വന്നുകൊണ്ടിരിക്കുന്ന പ്രചരണങ്ങളെല്ലാം മദ്യത്തിൽ മുക്കുകയാണ് എന്നെല്ലാമുള്ള പ്രചരണം, അതും സൂക്ഷ്മമായി പരിശോധിച്ച് നോക്കിയാൽ UDF കാലത്ത് ഉണ്ടായിരുന്ന അത്രയും ഉപഭോഗം ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ്. 1706 ലക്ഷം കേസാണ് 2011-12 മുതൽ 2015-16 വരെ ഇവിടെ ഉപയോഗിച്ചത്. എന്നാൽ 1706 ലക്ഷം കേസിൽ നിന്ന് 1610 ലക്ഷം കേസായി 96 ലക്ഷം കേസിൻ്റെ കുറവാണ് യഥാർത്ഥത്തിലുണ്ടായത്. അപ്പോൾ ഉപഭോഗം വർദ്ധിക്കുന്നില്ല, കുറഞ്ഞു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ചിത്രം.
വിദേശ നിർമ്മിത മദ്യത്തിൻ്റെയും വിൽപ്പന കണക്കാക്കിയാൽ അതും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും വില വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. അത് വരുമാനത്തിലും പ്രതിഫലിച്ചിട്ടുണ്ട്. എന്നാൽ സർക്കാരിൻ്റെ മദ്യവരുമാനത്തിൻ്റെ പങ്ക് യഥാർത്ഥത്തിൽ കുറയുകയാണ് ചെയ്തത്. അങ്ങനെയാണ് പലരും പ്രചരിപ്പിക്കുന്നത്, അത് കൂടിക്കൊണ്ട് ഇരിക്കുന്നു എന്നാണ്. അപ്പോൾ അത് സത്യം പറഞ്ഞാൽ ആ പങ്ക് കുറയുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത്.